ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sujith Sujith വിളപ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് വിളപ്പിൽശാല സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലാണ്. വിളപ്പിൽശാല ഹോസ്പിറ്റലാണ്, സർക്കാർ ഹോസ്പിറ്റലാണ്. ബാക്കി വിശേഷങ്ങൾ നമ്മൾ അകത്ത് പോയി കാണാം. വേറെ ഒന്നുമല്ല, ഇവിടെ ഇപ്പം മൂന്നും നാല് ഡോക്ടർമാർ രാവിലെ ഉണ്ട്. പക്ഷേ രോഗികൾക്ക് നമ്മളെ ഈ മരുന്ന് കൊടുക്കാൻ ഇവിടെ ആകപ്പാടെ ഒരു ചെറിയൊരു കേന്ദ്രം മാത്രമേ ഉള്ളൂ, ചെറിയൊരു സ്ഥാപനം. അവിടെ രണ്ട് സ്റ്റാഫുകളേ ഉള്ളൂ. ഫാർമസിയിൽ ഗുളിക വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാരാണ് ഈ ഇരിക്കുന്നത്. എത്ര മണിക്ക്?
10:30-ക്ക് വന്ന് ഞങ്ങൾക്ക് ചെറുകൂടെ ഒരു ബസ്സേ ഉള്ളൂ ഉച്ചയ്ക്ക് 12:45. അതിന് പോലും പോകാൻ പറ്റില്ല. ഇനി 4 മണിക്കേ ഉള്ളൂ ബസ്.
പിന്നെ ഒരു കാര്യമുണ്ട്, അവര് വരണവര് അവിടെ മരുന്ന് കൊടുക്കാൻ നിൽക്കുന്നവര് ചെവിയിൽ ഫോണും കടിച്ചു കൊടുത്തോണ്ടിരിക്കും, സമയത്തിന് കൊടുക്കില്ല.
മരുന്ന് കൊടുക്കുന്നിടത്ത് ആൾക്കാരെ കൂടുതൽ നിർത്തിയാൽ പെട്ടെന്ന് പോകും. അത് അവിടെ അതാണ് വെയിറ്റിംഗ് വരുന്നത്. അവിടെ രണ്ടുപേരും കൊണ്ട് ശരിയാവൂല, ആള് കൂടുമ്പോഴേ.
ഫാർമസിയിൽ ആകപ്പാടെ രണ്ട് ജോലിക്കാരേ ഉള്ളൂ. ആ ജോലിക്കാർക്ക് ചെയ്യുന്നതേ അവർ ചെയ്യുള്ളൂ. പക്ഷേ നമുക്കൊരു ഫാർമസിയും കൂടെ വേണം. ഈ വിളപ്പിൽശാല ഹോസ്പിറ്റലിൽ ഒരു ഫാർമസിയും കൂടെ വേണം. മിനിഞ്ഞാന്ന് ഇവിടെ ഒരു സംഭവം നടന്നു. ആ സംഭവം എന്ന് വെച്ചാൽ ഡോക്ടർമാരെ ആക്രമിക്കാൻ വേണ്ടി രോഗികൾ നിന്നു.
ഞാനിപ്പോൾ അകത്തുള്ള മേഡത്തിനെ പോയി സംസാരിച്ചായിരുന്നു.
അതിൻ്റെ വിശേഷങ്ങൾ ഇപ്പോൾ പുള്ളി പറയുന്നതെന്ന് വെച്ചാൽ, മേഡം പറയുന്നതെന്ന് വെച്ചാൽ, ഇവിടെ ഒരു ഫാർമസിസ്റ്റേ ഉള്ളൂ.
ആ
അതായത് ബാക്കി രണ്ട് പുറത്തുള്ള ആൾക്കാരാണ്. ഒരാളെയും കൂടെ ഇവിടെ വേണം. അപ്പം നമ്മളെ ഒരാളെയും കൂടെ ഇവിടെ നിയമിക്കണം, ഒരു ഫാർമസിസ്റ്റിനെയും കൂടെ ഇവിടെ നിയമിക്കണം. നിയമിച്ചാൽ ഈ തിരക്ക് മാറും എന്നാണ് അകത്തുള്ള മെഡിക്കലിലുള്ള ആൾ പറഞ്ഞത്, ഒരു മേഡം പറഞ്ഞത്.
ഇവിടെ അടച്ചിട്ടേക്കണം. അതിലൊരാൾ ഓപ്പൺ ആക്കിയിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ വന്ന് കാത്തിട്ട് കിടക്കണ്ടേ? സുഖമില്ലാത്തവരാണ് കൂടുതലും പറഞ്ഞത്. കൊച്ചുങ്ങൾ, വയ്യാത്ത കൊച്ചുങ്ങളെ വീട്ടിനകത്ത് അടച്ചൊക്കെ ഇട്ടിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എത്ര മണിക്കൂറെന്ന് പറഞ്ഞിട്ട് വന്ന് നിൽക്കാൻ പറ്റും?
എപ്പോഴാ വന്നേ?
ഒരു തുള്ളി വെള്ളമില്ല, ഒരു ഫാനില്ല, ഈ ചൂടത്ത് ഇങ്ങനെ ഇരിക്കണം. ഇതിനെന്തെങ്കിലും ഒരു നിയമ നടപടി സ്വീകരിച്ചാൽ വളരെ നന്ദി.
എപ്പോഴാ വന്നേ?
ഞങ്ങൾ വന്നാൽ 10 മണി കഴിഞ്ഞു, 10 മണിയായി. മോളെ ചായ.
ക്യാൻറ്റീൻ അത്യാവശ്യമാണ് വിളപ്പിൽശാല ഹോസ്പിറ്റലിൽ ഒരു
4 മണി വരെയൊക്കെ നിൽക്കുന്ന വെള്ളം ഇവിടെ വീഴാനില്ല. കഴിഞ്ഞ മാസം 3:30 മണിയായി ഇവിടുന്ന് പോയപ്പോൾ വെള്ളം പോലും കിട്ടിയിട്ടില്ല. അറിയുമെങ്കിൽ ആരോഗ്യ വെള്ളം കൊണ്ടുവരും, അതുമില്ലായിരുന്നു, ഒന്നുമില്ല.
വെള്ളമില്ല, ഫാനും ഇല്ല, ചായയില്ല, ഒന്നുമില്ല. പത്തമ്പത് പേര്, പത്ത് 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 200 പേര് ഇവിടെ അവിടെ വെയിറ്റ് ചെയ്യാണ് 20 മരുന്ന് വാങ്ങാൻ.
ഇത്രയും ആളുണ്ടല്ലോ, ഒരു ക്യാൻറ്റീൻ
ഈ ഫാർമസിയിൽ ആകപ്പാടെ രണ്ട് പേരേ ഉള്ളൂ. ഒരു ഫാർമസിസ്റ്റ് ഉണ്ട്, രണ്ട് താൽക്കാലിക ജീവനക്കാർ.
തല കറങ്ങി വീഴുകയാണ്.
വെള്ളം പോലും ഇല്ല. ഒരു
ഫാൻ പോലും ഇല്ല. ഇതാണ് ഞങ്ങളെ ചിട്ട.
ഒരു ഫാന് പോലും ഇല്ല, കുടിവെള്ളം പോലും ഇല്ല എന്നാണ് പറയണത് അല്ലേ?
കസേരയില്ല. ആ വെള്ളം കുടിക്കാനും ഇല്ല.
കുടിക്കാൻ വെള്ളമില്ല, ഫാനില്ല.
ആറ്റിൽ നിന്നല്ലേ കോരി കൊണ്ടുവരണം നല്ല വെള്ളമൊന്നും, അല്ലാതെ അവർ സെറ്റ് ചെയ്ത് വരുന്ന വെള്ളമല്ല.
കൂടുതലും പ്രായമുള്ളവരാണ് ഗുളികയ്ക്ക് വന്നത്.
ആ ഭാര്യയും മക്കളും ഉള്ളവർ 10-15 തള്ളയും അതിന്റെ പിള്ളേയും ഉള്ളവർ അവർ വന്നിരിക്കുന്നത്.
കൂടുതലും പ്രായമുള്ളവരാണ് ഗുളികയ്ക്ക് വന്ന് നിൽക്കുന്നത്.
എത്ര 10 മണി, എത്ര മണിക്ക് വന്നു? 10 മണിക്ക് വന്നു.
ഓ
മണി ഇപ്പം 2 മണിയായല്ലേ?
ഓ ഓ
2 മണിയായി. ഈ പറയുന്ന ഞാനും ഗുളിക വാങ്ങിച്ചിട്ടില്ല.
10 മണിക്ക് വന്ന്.
അതാ ഇന്നലെ ഡോക്ടറെ കാണാൻ പോയത്. നോക്കിക്കോളൂ, 17/12/25 ഒരു ലോഡ് ഗുളിക എഴുതി വാങ്ങിച്ചതാണ്. പക്ഷെ എനിക്ക് ഇന്നലെ വാങ്ങിക്കാൻ പറ്റിയില്ല. ഇന്നലെ വാങ്ങിക്കാൻ 160 180 പേരുണ്ട്. ഇന്ന് പോയി, ഇന്ന് പോയപ്പോഴും അതേ അവസ്ഥ. അപ്പൊ ഈ തിരക്ക് കാരണം എന്ത് ചെയ്യാൻ പറ്റും? ഒന്നേ ആളെ വയ്ക്കുക, അല്ലെങ്കിൽ ഒരു കൗണ്ടർ തുടങ്ങുക.
വിളപ്പിൽശാല സാമൂഹിക ആരോഗ്യത്തിൽ വേണ്ടെന്ന് വെച്ചാൽ.
അതേ ചെയ്യാവൂ. ഒരു മെഡിക്കൽ ഫാർമസി വേണം. പോയിട്ട് അതിൽ നിൽക്കാനുള്ള ഫാർമസിസ്റ്റുകൾ വേണം. പിന്നെ മൂന്നാമത് ഒരു ക്യാൻറ്റീൻ വേണം. അതാണ് അത്യാവശ്യം, അതാണ് ക്യാൻറ്റീൻ. അതായത് കുടിവെള്ളം പോലും ഇല്ല എന്നാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്, രോഗികൾ പറഞ്ഞത് കുടിവെള്ളം പോലുമില്ല. അതൊന്ന്. നാലാമത്തെ വിഷയം എന്ന് വെച്ചാൽ ഫാന്. ഈ ഫാർമസി ഇരിക്കുന്ന സ്ഥലത്ത് ഫാനില്ല, ചൂടെടുത്താണ് ആൾക്കാരിരിക്കുന്നത്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ, ഒന്ന് ഫാർമസി, ഫാർമസി നിൽക്കാനുള്ള ആൾക്കാർ, മൂന്നാമത് ഫാന്, നാലാമത് ക്യാൻറ്റീൻ. ഇതെല്ലാം വേണം.
എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക.
ഈ നാല് ഐറ്റവും വേണം.
അധികാരികൾ കാണുന്നത് വരെ ഷെയർ ചെയ്യുക, പ്ലീസ് സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ. എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, അത് മാത്രം മതി. Okay, bye.